അഫിയെ, നാളത്തെ പ്രത്യേകത എന്താ എനിക്കറിയോ?
നാളെ സ്കൂള് തുറക്കല്ലേ?
ആ, സ്കൂള് തുറക്കാണ്. പത്ത് ദിവസം അതിലിപ്പോ പൂട്ടിയിട്ട് നല്ല സുഖം തന്നെ ഇനില്ലേ?
ആ
നമുക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമുണ്ടോ? ആ, എന്നാ കുഴപ്പമില്ല. പിന്നെ ആയിഷും സിയൊക്കെ അമ്മായിന്റെ വീട്ടിൽ പോയതല്ലേ?
ആ, ഓരിന്ന് വരൂലേ മാമ?
ആ, ഓലിന്ന് വരും എന്നൊക്കെ പറഞ്ഞത്. ഓലിന്ന് വരുമ്പളേ നമ്മക്ക് എന്തേ ന്യൂ ഇയറിന് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്താലോ ഓൽക്ക്?
ആ, എന്ത് കൊടുക്കും മാമ?
എന്ത് കൊടുക്കും തന്നെ ഞാൻ ഇപ്പൊ കൊറേ നേരമായി ആലോചിക്കണ, ഒന്നും കിട്ടണില്ല. അനക്കെന്ത് കിട്ടിക്കണോ?
മാമ കിട്ടി കിട്ടി, വണ്ടി എടുത്ത് പോവാ.
ആ കിട്ടിയോ?
ആ ആ ആ
നല്ല ഗിഫ്റ്റ് എന്നാണോ ഈ ആലോചിച്ച്? ഉറപ്പാലോ? എന്നാ വാ, ബൈക്ക് എടുക്കാം, വാ, പോയി വാങ്ങി തരാം. അഫിയ ഒന്ന് പെട്ടെന്ന് വാടാ, ഓലിപ്പോ എത്തൂ.
ദാ വരുന്നു, ഞാനിവിടെ എത്തി.
ആ കേറ് കേറ് കേറ്. പിന്നെ ഈ നല്ല ഗിഫ്റ്റ് എന്നല്ലേ വിചാരിച്ച്, ഉറപ്പല്ലേ?
ആ ആ ആ
ആ എന്നാ വാ പോയോക്കാം. പിടിച്ചിരുന്നാ ഓക്കെ. ആ അഫിയ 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 പെട്ടെന്ന് ഇറക്ക്, പെട്ടെന്ന് ഇറക്ക്. ഇതെന്താ സാധനം? ഗ്രൈൻഡറോ? ഗ്രൈൻഡറിന്റെ പെട്ടി മാത്രമേ ഉള്ളൂ, ഉള്ളില് വേറെ സാധനാ. അഫിയെ വേഗം വാ, വേഗം വാ, സമയമില്ല. ഇതേ വേഗം ഗിഫ്റ്റ് പേപ്പറൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കണം. വാ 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 അഫിയെ, വേഗം സെറ്റാക്ക്, ഓലിപ്പോ വരൂ. അതെ, ഇത് മുകളിലിടാം നമുക്ക്. ഏ ഇത് ആ മാമൻ കൊറേ പേപ്പർ വാങ്ങിക്കണേ. ഏ ഇത് പിടി അഫിയെ. അപ്പൊ എല്ലാ സൈഡും ആയില്ലേ?
ഉം. ഇല്ലില്ല, ഇവിടെ രണ്ട് സൈഡിൽ ഓട്ടിക്കാല്ലേ?
ഏ അത് ശരി, ഇത് അടിയിലും മുകളിലും ഒട്ടിക്കാണ്ടല്ലേ? അത് മറന്നു പോയി ഞാന്.
ആ
അതെ, ഈ പേപ്പർ മതിയാവല്ലോ അല്ലേ?
ആ ആ
ഇതൊന്ന് മുറിച്ചിട്ട് ചെയ്താ പോരെ? ഇതൊന്ന് നടു മുറിച്ച് ചെയ്താ, ആ ഒന്ന് ഇവിടെ കഷ്ണം ഇവിടേക്കും ഒന്ന് ഈ കഷ്ണം ഇവിടേക്കും അടി ചെയ്യല്ലേ?
ആ ആ
ഓക്കെ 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 ഓക്കെ. എന്നാ കത്രിക എടുത്തോ അഫിയെ.
ദാ. ഉം.
അപ്പൊ എല്ലാ സൈഡും കഴിഞ്ഞല്ലേ? നോക്ക്, ചെക്ക് ചെയ്.
ആ ആ
ഇപ്പൊ സെറ്റല്ലേ? ആ ഓക്കെ. എന്നാലേ ഈ ബാക്കിയുള്ള ഈ സാധനങ്ങളൊക്കെ എടുത്തു വെക്ക്, നമുക്ക് അടുത്ത പരിപാടിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും. എന്നാ ഇത് കൊണ്ടേക്ക്. പിന്നെ ദാ ഈ കത്രിക, ആ ഇത് മൂന്നും കൊണ്ടുവച്ചിട്ട് വേമാ വേമാ, ഓല് വരാൻ സമയക്കിന് വേമാട്ടോ.
ആ
ആ വേമാ. എന്തായാലും പോലും നെട്ടും ഈ സർപ്രൈസ് കണ്ടാലേ. അഫിയെ, അമ്മക്കേ ഇത് എവിടെ വെക്ക?
ഉം. ആ അതിപ്പോ എവിടെ വെക്കാം?
ആ ഇവിടെ ഈ മൂലക്കല് വെക്കാം.
ആ
ഏ ഇവിടെ നിന്നോട്ടെ. എന്നിട്ടേ നമ്മക്ക് അവിടെ ഇവിടെ പോയി പുറത്ത് പോയി നോക്കി എന്നാലോ ഓല് വരുന്നേ. വാ വാ വാ, എന്നാ പുറത്തേക്ക് പോയിക്കാം. വാ വാ വാ. അമ്മക്കേ ഒന്നും അറിയാത്ത മാതിരി ഇവിടെ ഇരിക്കാം. ഓലെ ഏകദേശം വരാനുള്ള സമയമായിക്കുന്നു.
അടിപൊളിയാണല്ലേ സിയ?
മാമ ഓരെതാ വരുന്നേ?
ആ ആ ഓല് വരുന്നുണ്ടല്ലേ?
ആ
പിന്നെ അഫിയെ മൈൻഡ് ചെയ്യണ്ട, നമ്മളൊന്നും അറിയാത്ത മാതിരി നിന്നോ. ഓക്കെ. ആ
മാമൻ അപ്പില്ല അവിടെ ഇരിക്കണേ.
ആ ആ മാമ, അഫിയ, നമ്മളെത്തിയേ.
മാമ നമ്മളെത്തിട്ടാ.
ആ അയിന് നമ്മളിപ്പോ എന്താക്കണോ?
ആ ഇനി
ആ ജാടാണല്ലേ?
അല്ലെങ്കിൽ മാമ പണ്ടേ അങ്ങനെ തന്നെയല്ലേ.
അതന്നെ.
അഫിയ അഫിയെ, ഓലത് കൊലയിലേക്ക് പോയിക്കണ്, ഓലിപ്പത് കാണൂ.
ഏ, ആയിഷ, ഗിഫ്റ്റ് ബോക്സ്.
ഏ മാമന് ചെലപ്പോ നമുക്ക് സർപ്രൈസ് തന്നേക്കും. മാമ
അതെ, നിങ്ങൾക്കല്ല ന്യൂ ഇയറിന് സർപ്രൈസ് ഗിഫ്റ്റാ. പൊളിച്ചോ പൊളിച്ചോ, വാ വാ വാ. ഓലത് പൊളിക്കാൻ തുടങ്ങി.
കുഴപ്പമൊന്നുമില്ല.
ഹൈ, പൊളിക്കാണ്.
ആ.
അഫീന്റെ സെലക്ഷൻ ആണ് കേട്ടോ ഗിഫ്റ്റ്.
ആ.
അഫി പൊളിച്ചു കൊടുക്കടാ.
ഏതെന്താ green? Hi. Mama, thank you, thank you.
Thank you mama, thank you Afi.
Teddy bear എങ്ങനെയുണ്ട്? ഇത് അഫീന്റെ സെലക്ഷൻ ആണ്.
ആ, thank you, Afi.
Thank you Afi.
നിങ്ങൾക്ക് ന്യൂ ഇയറിനുള്ള ഒരു ഗിഫ്റ്റ് ആയിട്ടാണ് ഇപ്പൊ ഈ ടെഡി ബിയർ തന്നത്. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
അടിപൊളിയായിക്കണ്.
അടിപൊളിയല്ലേ?
ആ.
ആ.
അപ്പൊ നമ്മള് ന്യൂ ഇയർ ആവാനായി. ഇനി നല്ലൊരു ന്യൂ ഇയർ ആവട്ടെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ന്യൂ ഇയർ വിഷ് ചെയ്താലോ?
Happy New Year!